അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇത് സൂറത്തു റഹ്മാൻ എന്ന ഖുർആനിലെ 55-ാമത്തെ അധ്യായത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. ഖുർആനിൽ വെച്ച് ഏറ്റവും മനോഹരമായ സൂറത്ത് എന്ന് പല മുഫസ്സിരീങ്ങളും പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ട സൂറത്താണ് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന സൂറത്തു റഹ്മാൻ. ഇത് ആകെ 78 സൂക്തങ്ങളാണ്. ഇത് മക്കയിലാണ് അവതരിച്ചിരിക്കുന്നത്. വീഡിയോ ദീർഘിച്ചു പോവുകയാണെങ്കിൽ രണ്ട് വോളിയമായി അല്ലെങ്കിൽ മുഴുവനും ഒറ്റ വോളിയമായി ഈ വീഡിയോയിൽ വരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നേരെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹു. അല്ലമൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാൻ, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. അല്ലമഹുൽ ബയാൻ, അവന് വിവരണം അഥവാ ഉച്ചാരണം പഠിപ്പിച്ചു. അശംസു സൂര്യനും, വൽ കമറു ചന്ദ്രനും, ബി ഹുസ്ബാൻ ഒരു നിശ്ചിത കണക്കനുസരിച്ചാണ്. അശംസു വൽ കമറു ബി ഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും ഒരു നിശ്ചിത കണക്കനുസരിച്ചാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ സഞ്ചരിക്കുന്നത്. വന്നജുമു നക്ഷത്രങ്ങളും, വശജറു വൃക്ഷങ്ങളും, യസ്ജുദാൻ വണങ്ങുന്നവയാണ്. അതായത് വന്നജുമു വശജറു യസ്ജുദാൻ, വൃക്ഷങ്ങളും നക്ഷത്രങ്ങളും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് മുന്നിൽ വണങ്ങുന്നു. വസമാ റഫാഹ, ആകാശത്തെ അവൻ ഉയർത്തി. വളൽ മീസാൻ, അവൻ നീതിപീഠം സ്ഥാപിക്കുകയും ചെയ്തു, നീതി സ്ഥാപിക്കുകയും ചെയ്തു. വസമാ റഫാഹ വളൽ മീസാൻ, ആകാശത്തെ അവൻ ഉയർത്തി, അവൻ നീതി സ്ഥാപിക്കുകയും ചെയ്തു. അല്ലാ തത്ഗൗ, നിങ്ങൾ ക്രമം തെറ്റാതിരിക്കാൻ വേണ്ടി, ഫിൽ മീസാൻ തൂക്കത്തിൽ. അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, നിങ്ങൾ തുലാസിൽ അഥവാ തൂക്കത്തിൽ ക്രമം തെറ്റാതിരിക്കാൻ വേണ്ടി. വ അക്കീമുൽ ബസ്ന ബിൽ കിസ്തി, നിങ്ങൾ നീതി അനുസരിച്ച് തൂക്കം നിലനിർത്തണം. വലാ തുഹസിറുൽ മീസാൻ, തൂക്കം കുറവ് വരുത്തരുത്. നിങ്ങൾ നീതി അനുസരിച്ച് തൂക്കം നിലനിർത്തുക, തൂക്കം കുറവ് വരുത്തരുത്. വൽ അർള വലാഹ ലിൽ അനാം, സൃഷ്ടികൾക്ക് വേണ്ടി ഭൂമിയെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. ഫിഹ, ആ ഭൂമിയിലുണ്ട്, ഫാക്കിഹത്തുൻ പഴങ്ങളും, വന്നഹിലു ദാത്തുൽ അക്മാം, കൂമ്പാളകളുള്ള ഈത്തപ്പനകളുമുണ്ട്. ഫിഹ ഫാക്കിഹത്തും വന്നഖിലു ദാത്തുൽ അക്മാം, അതിൽ പഴവർഗ്ഗങ്ങളും കൂമ്പാളകളുള്ള ഈത്തപ്പനകളുമുണ്ട്. വൽ ഹബ്ബു ദുൽ അസ്വി വറൈഹാൻ, വൈക്കോലുള്ള ധാന്യവർഗവും സുഗന്ധ ചെടികളുമുണ്ട്. ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇവിടെ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് മനുഷ്യരുടെയും ജിന്നുകളുടെയും ആണ് എന്ന് ശേഷമുള്ള ആയത്തുകൾ നമ്മെ മനസ്സിലാക്കി തരുന്നു. ഖലക്കൽ ഇൻസാന, മനുഷ്യനവൻ സൃഷ്ടിച്ചു. മിൻ സ്വൽസാലിൻ കൽഫഖാർ, കലം പോലെ മുട്ടിയാൽ ശബ്ദിക്കുന്ന ഉണങ്ങിയ കളിമണ്ണ് കൊണ്ട്. ഖലക്കൽ ഇൻസാന മിൻ സ്വൽസാലിൻ കൽഫഖാർ, കലം പോലെ ഉണങ്ങിയ കളിമണ്ണ് കൊണ്ട് മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. വ ഖലക്കൽ ജാന്ന, ജിന്നുകളെ അവൻ സൃഷ്ടിച്ചു. മിൻ മാരിജിൻ മിന്നാർ, അഗ്നിയിൽ നിന്ന് അല്ലെങ്കിൽ അഗ്നിയുടെ ജ്വാലകളെ കൊണ്ട് സൃഷ്ടിച്ചു. ഫബിയയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ നാഥനും രണ്ട് അസ്തമന സ്ഥാനങ്ങളുടെ നാഥനുമാണവൻ. ഫബിയയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും രണ്ട് കൂട്ടുകാരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? മറജൽ ബഹ്റൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രങ്ങളെ അവ പരസ്പരം കൂടിച്ചേരത്തക്ക വിധം അവൻ അയച്ചു വിട്ടിരിക്കുന്നു. ബൈനഹുമാ ബർസഹുല്ലാ യബ്ഗിയാൻ, അവ രണ്ടിനുമിടയിൽ ഒരു മറയുണ്ട്, അത് കാരണം ഒന്ന് മറ്റൊന്നിലേക്ക് അതിക്രമിക്കുന്നില്ല. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, അവ രണ്ടിൽ നിന്നും മുത്തും പവിഴവും പുറത്തു വരുന്നു. അതായത് രണ്ട് സമുദ്രങ്ങളിൽ നിന്ന് പവിഴവും മുത്തും പുറത്തു വരുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? വലഹുൽ ജവാരിൽ മുൻഷആത്ത് ഫിൽ ബഹരി കല്ലൈലാം, മലകളെ പോലെ പൊക്കിയുണ്ടാക്കപ്പെട്ട സമുദ്രങ്ങളിൽ സഞ്ചരിക്കുന്ന കപ്പലുകളും അവനുള്ളതാകുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാ ഓരോന്നിൻ്റെ മേലും നാശമുണ്ട്.
അഥവാ ഭൂമിയിലുള്ളതെല്ലാം നശിച്ചു പോകുന്നതാണ്. വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, മഹാനും ഉദാരനുമായ താങ്കളുടെ നാഥൻ ശേഷിക്കുക ചെയ്യും. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളവരെല്ലാം അവനോട് യാചിക്കുന്നു. കുല്ല യൗമിൻ ഹുവ ഫീ ഷൈൻ, എല്ലാ ദിവസവും അവൻ ഓരോരോ തിരക്കിലാണ്. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? സനഫ്റുഉ ലക്കും അയ്യുഹ സക്കലാൻ, ഹേ കനത്ത രണ്ട് സമൂഹമേ, നിങ്ങളെ അടുത്ത് നാം വിചാരണ ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾ രണ്ടു കൂട്ടർക്കും വേണ്ടി ഞാൻ ഒഴിഞ്ഞു വരുന്നതാണ്. ഈ സക്കലാൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യരും ജിന്നുകളുമാണ് എന്ന് മുഫസ്സിറുകൾ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യരുടെയും ജിന്നുകളുടെയും സമൂഹമേ, ഇനി സ്തതഅ്തും അൻ തൻഫുദൂ മിൻ അഖ്താരി സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ മേഖലകളിൽ നിന്ന് പുറത്തു പോകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഫൻഫുദൂ, നിങ്ങൾ പുറത്തു പോവുക. ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, വമ്പിച്ച ശക്തി കൂടാതെ നിങ്ങൾ പുറത്തു പോവുകയില്ല. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ് ഇനി സ്തതഅ്തും അൻ തൻഫുദൂ മിൻ അഖ്താരി സമാവാതി വൽ അർദ് ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ, ആകാശഭൂമികളുടെ മേഖലകളിൽ നിന്ന് പുറത്തു പോകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ പുറത്തു പോവുക. വമ്പിച്ച ശക്തി കൂടാതെ നിങ്ങൾക്ക് പുറത്തു പോകാൻ കഴിയുകയില്ല തന്നെ. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ രണ്ട് കൂട്ടരുടെയും രക്ഷിതാവിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? യുർസലു അലൈക്കുമാ ശുവാളും മിന്നാരിൻ വനുഹാസും വലാ തൻതസിറാൻ, യുർസലു അലൈക്കുമാ ശുവാളുൻ മിന്നാർ, നിങ്ങൾ ഇരുവിഭാഗത്തിൻ്റെയും നേരെ തീജ്വാല അയക്കുന്നതാണ്. വനുഹാസിൻ പുകയും അയക്കുന്നതാണ്.
ഫലാ തൻതസിറാൻ, അപ്പോൾ അത് ചെറുത്ത് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. നിങ്ങൾ ഇരുവിഭാഗത്തിൻ്റെയും നേരെ തീജ്വാലയും പുകയും അയക്കപ്പെടുന്നതാണ്. അപ്പോൾ അത് ചെറുത്ത് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഫൈദൻ ശക്കത്തി സമാഉ ഫകാനത് വർദത്തൻ കദ്ദിഹാൻ. ഫൈദൻ ശക്കത്തി സമാഉ, ആകാശം പൊട്ടിപ്പിളരുകയും, വകാനത്ത് വർദത്തൻ കദ്ദിഹാൻ, അത് പനിനീർ വർണ്ണമുള്ളതും എണ്ണ പോലെയും ആയിത്തീരുകയും ചെയ്താൽ, ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഫയൗമൈദിൻ ലാ യുസ്അലു അൻ ദംബിഹി ഇൻസും വലാ ജാൻ. അന്നത്തെ ദിവസം ഫയൗമൈദിൻ ലാ യുസ്അലു അൻ ദംബിഹി, അവൻ്റെ ദോഷത്തെ തൊട്ട് ചോദിക്കപ്പെടുകയില്ല, ഇൻസും വലാ ജാൻ, ജിന്നിനോടോ മനുഷ്യനോടോ ചോദിക്കപ്പെടുകയില്ല. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? യൂറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയൂഖദു ബിന്നവാസി വൽ അഖ്ദാം. യൂറഫുൽ മുജ്രിമൂന ബിസീമാഹും, കുറ്റവാളികൾ തങ്ങളുടെ അടയാളങ്ങൾ മുഖേന അറിയപ്പെടും. ഫയൂഖദു ബിന്നവാസി വൽ അഖ്ദാം, അപ്പോൾ അവരുടെ നെറുകന്തലകളും പാദങ്ങളും കൂട്ടിപ്പിടിക്കപ്പെടുകയും ചെയ്യും. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും നാഥൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഹാദിഹി ജഹന്നമുല്ലത്തി യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ, കുറ്റവാളികൾ നിഷേധിച്ചു കൊണ്ടിരുന്ന നരകമാണിത് എന്ന് അവരോട് പറയപ്പെടും. യതൂഫൂന ബൈനഹ വ ബൈന ഹമീമിൻ ആൻ. യതൂഫൂന ബൈനഹ, അതിൻ്റെ ഇടയിൽ അവർ ചുറ്റിത്തിരിയും. ബൈനഹ വ ബൈന ഹമീമിൻ ആൻ, ചൂട് കൂടിയ തിളക്കുന്ന വെള്ളത്തിൻ്റെയും അതിൻ്റെയും ഇടയിൽ.
പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള
ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.